ട്രെയിൻ എല്ലാ ദിവസവും ലേറ്റാണ്. വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ
നമുക്ക് സ്കൂളിൽ സമയത്ത് എത്തിച്ചേരാൻ കഴിയുന്നില്ല. അതുപോലെ ഒരു സ്റ്റോപ്പ്, അതായത് mayyanadu നിർത്തുന്ന ട്രെയിനെന്ന് പറയുന്നത് രാവിലെ ഈ ഇന്റർസിറ്റി മാത്രമേ ഉള്ളൂ.
ആ
പാസഞ്ചർ പോയി കഴിഞ്ഞാൽ.
നമ്മൾ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം ഈ ഇന്റർസിറ്റി എക്സ്പ്രസ് മിക്ക ദിവസവും ലേറ്റാണ്. സമയത്തിന് ജോലിക്ക് എത്താൻ പറ്റുന്നില്ല.
അപ്പോൾ നമ്മൾ 9 മണിയായാലും അവിടെ എത്തത്തില്ല. പിന്നെ അവിടുന്ന് ഓട്ടോയിലൊക്കെ ഡെയിലി പോകേണ്ട അവസ്ഥയാണ്.
Goruvayoor Thiruvananthapuram intercity express സ്ഥിരമായി വൈകി ഓടുന്നത് യാത്രക്കാരെ വലച്ചു. mayyanadu സ്റ്റേഷനിൽ 8:25-ന് എത്തിക്കൊണ്ടിരുന്ന ട്രെയിൻ കുറച്ചു കാലങ്ങളായി വൈകിയാണ് എത്തുന്നത്. ഇന്ന് രാവിലെ 9 മണിക്കാണ് ഈ ട്രെയിൻ എത്തിയത്. സ്കൂളുകളിലേക്കും കോളേജിലേക്കും ഒക്കെ പോകേണ്ട അധ്യാപകരും സെക്രട്ടേറിയറ്റിലെയും മറ്റും ജീവനക്കാരും ഇതോടെ ബുദ്ധിമുട്ടിലായിരിക്കുന്നു.
നമ്മൾ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം ഈ ഇന്റർസിറ്റി എക്സ്പ്രസ് മിക്ക ദിവസവും ലേറ്റാണ്. സമയത്തിന് ജോലിക്ക് എത്താൻ പറ്റുന്നില്ല. പലരും ബുദ്ധിമുട്ടുന്നു. ഞാൻ മാത്രമല്ല, ദാ ഇവിടെ പലരും ഉണ്ട്. ടീച്ചേഴ്സൊക്കെ ഉണ്ട്, കോളേജിൽ പോകാനുള്ള ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, എത്ര ദിവസം കൊണ്ടൊക്കെ?
ഫസ്റ്റ് തൊട്ട് മിക്ക ദിവസവും ലേറ്റാണ്. അത് മാത്രവുമല്ല, ഇവിടെ താമസിച്ച് വരുന്ന ദിവസം വണ്ടി കൊണ്ടുവന്ന് ഒരുപാട് ഫ്രണ്ടിലിട്ടിട്ട് ഇന്നലെ ഒരു പിന്നെ വല്യമ്മ മറിഞ്ഞ് വീണ് അവർക്ക് കയ്യാ കാലൊക്കെ ഒടിഞ്ഞു പോയി. പ്ലാറ്റ്ഫോം വിട്ട് ഒരുപാട് ആ ആ നീളമില്ലാത്തതുകൊണ്ട് അതും നമ്മൾ കാണേണ്ട കാഴ്ചയാണ്.
ഈ പ്ലാറ്റ്ഫോമിന് നീളമില്ലാത്തതുകൊണ്ടല്ലേ അവിടെ ഒരു 3 കമ്പാർട്ട്മെന്റ് പുറത്താണ് നിൽക്കുന്നത്.
അങ്ങനെ പല അപകടങ്ങളും പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു.
അപ്പോൾ നമ്മൾ 9 മണിയായാലും അവിടെ എത്തത്തില്ല. പിന്നെ അവിടുന്ന് ഓട്ടോയിലൊക്കെ ഡെയിലി പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.
ആണല്ലേ? അപ്പോൾ ഒരുപാട്
അപ്പം നമുക്ക് സൗകര്യത്തിന് എത്തണ്ടേ കാര്യം. ടൈമിന് എത്തുന്നതിനും എത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ലേറ്റ് ആവുന്നുണ്ട്.
റെഗുലറായിട്ട് ഇപ്പോൾ അത് തന്നെയാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെ ലേറ്റാണ് ഇപ്പോൾ.
ഇല്ല, അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ ചെല്ലാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലേ?
ഞാൻ മാത്രമല്ല, വേറെ കുറേ ടീച്ചേഴ്സ് അവിടെ വേറെയും ഉണ്ട്.
ഒരുപാട് പേരുണ്ടല്ലേ?
ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
ഞാനിവിടെ വഴുതക്കാട് ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം സ്ഥിരം ഇത് ഈ ഇന്റർസിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പോകാനുള്ള ട്രെയിൻ വരെ കയറ്റി വിട്ടിട്ടാണ് റെയിൽവേയുടെ അനാസ്ഥ. അപ്പോൾ ഇതിനെതിരെ നമുക്ക് ശക്തമായ പ്രതിഷേധം കൂട്ടായ്മ തന്നെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മുമ്പ് സൂചിപ്പിച്ച പോലെ പ്ലാറ്റ്ഫോമിൻ്റെ നീളക്കുറവ് പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു നടപടിയിലേക്ക് അത് പോകുന്നുണ്ട്. മിക്ക വണ്ടികളും എഞ്ചിനും രണ്ട് ബോഗിയും കൂടെ വിട്ടതിന് ശേഷം ഫ്രണ്ടിലോട്ടാണ് കൊണ്ട് നിർത്തുന്നത്. അപ്പം ഞാനൊരു നാലഞ്ച് ദിവസം ഇവിടുന്ന് കയറിയ ദിവസങ്ങളിലെല്ലാം തന്നെ ഇന്റർസിറ്റിയുടെ സമയം ഒരുപാട് വൈകിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പഞ്ചിങ് ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ വളരെ ഉണ്ടാക്കുന്നുണ്ട്.
അത് ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ സമയത്തിന് ചെന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
സമയത്ത് എത്തിച്ചേരാൻ പറ്റുന്നില്ല. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് പരവൂരിൽ നിന്നൊക്കെ കയറുന്ന ഒരുപാട് സ്റ്റാഫുകൾ എൻ്റെ കൂടെ ഉണ്ട്.
കഴിഞ്ഞ മാസമൊക്കെ വളരെ ഏർലിയാണ് വന്നുകൊണ്ടിരുന്നത്. 8:15 മുതൽ 8:15-ന് കറക്റ്റായിട്ട് Kollam ത്ത് നിന്ന് എടുത്ത് ഇവിടെ 8:20-ഒക്കെ ആകുമ്പോൾ വരും, 8:25 ആകുമ്പം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം രണ്ടാഴ്ച കൊണ്ട് ഇപ്പം 10-15 മിനിറ്റോളം ലേറ്റാണ്. 10-15 അല്ല, അരമണിക്കൂറോളം ലേറ്റാണ്.
അല്ല, ഇന്ന്
ഇതിന് വന്നുകൊണ്ടിരുന്ന ട്രെയിനാണ് ഇപ്പം വരുന്നത് 9 മണി കഴിഞ്ഞാണ്. നമ്മുടെ സമയത്തിന് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റുന്നില്ല. ആകെപ്പാട് വലയുകയാണ്.
റൈറ്റിന് വന്നുകൊണ്ടിരുന്ന ട്രെയിനായിരുന്നു ഇപ്പം.
ഇന്റർസിറ്റി
ഇന്റർസിറ്റി ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഒരുപാട് ലേറ്റായാണ് വരുന്നത്. നമുക്ക് സമയത്ത് ഓഫീസിൽ ചെന്ന് കയറാൻ പറ്റുന്നില്ല.
ട്രെയിൻ എല്ലാ ദിവസവും ലേറ്റാണ്. വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ
നമുക്ക് സ്കൂളിൽ സമയത്ത് എത്തിച്ചേരാൻ കഴിയുന്നില്ല. അതുപോലെ ഒരു സ്റ്റോപ്പ്, അതായത് mayyanadu ഈ നിർത്തുന്ന ട്രെയിനെന്ന് പറയുന്നത് രാവിലെ ഈ ഇന്റർസിറ്റി മാത്രമേ ഉള്ളൂ.
ഓ,
പാസഞ്ചർ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര പ്രായോഗിക ബുദ്ധിമുട്ടാണ്. നമുക്ക് കൂടുതൽ സ്റ്റോപ്പ് ഉള്ള ട്രെയിനുകൾ ഇവിടെ അനുവദിക്കണം.
വഞ്ചിനാടുണ്ടെങ്കിൽ പ്രയാസമില്ലായിരുന്നു അല്ലേ?
അതെ അതെ, വഞ്ചിനാടിന് ഒരു സ്റ്റോപ്പ് അനുവദിച്ചാലും വളരെ നന്നായിരിക്കും.
ഇതിപ്പോൾ 8:25-ന് വരുന്ന ട്രെയിൻ ഇപ്പോൾ എത്രയായി സമയം?
ഇപ്പോൾ 8:40 57, 8:57.
ആ, ഹലോ, അത് ചില 9 മണിയായാലും ഇവിടെ എത്തുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല അല്ലേ?
അതെ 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 അതെ, ഇതുവരെയും Kollam ത്തുനിന്ന് എടുത്തിട്ടില്ല.
വലിയ പ്രയാസമാണ്.
ഇങ്ങനെ വൈകി ഓടുന്നത് കാരണം ഓഫീസുകളിൽ പഞ്ചിങ് സമയം കഴിഞ്ഞാണ് ഇവർ എത്തുന്നത്. ഇതിന് അടിയന്തര പരിഹാരം വേണമെന്നും ഇന്റർസിറ്റി എക്സ്പ്രസ് കൃത്യസമയത്ത് ഓടിക്കാൻ റെയിൽവേ തയ്യാറാകണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.